മേഡം, ഈ കറിക്കൊന്ന് ഉപ്പുണ്ടോ നോക്കിയ മേഡം. ഉണ്ടോ? എരിയുണ്ടോ? എരിയുണ്ടോ?
എരിയുണ്ട്.
പുളിയുണ്ടോ?
പുളിയുണ്ട്.
അപ്പൊ കറി ഓക്കെ. പിന്നെ മേഡം, പാത്രമെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്, തുണികൾ അലക്കിയിട്ടുണ്ട്, ഇനി മുറ്റമടിക്കാൻ മാത്രമേ ഉള്ളൂ.
ഓ. ഓ.
വേറെ എന്തെങ്കിലും ചെയ്യണോ മേഡം? ഞാൻ
മക്കളെ സ്കൂളിൽ പോയി വിളിച്ചോണ്ട് വരണം.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവിടുത്തെ വേലക്കാരനാണെന്ന്. അല്ല, ഇവിടെ താലി കെട്ടിയ സ്വന്തം ഭർത്താവ് എവിടെ ഇലക്ഷൻ നിൽക്കാൻ പോണത്? നീ എന്ത് കണ്ടിട്ടാണ് ഇലക്ഷൻ നിൽക്കാൻ പോണത്? ഏ, കഴിഞ്ഞ ഇലക്ഷൻ ഇവിടെ ഇലക്ഷൻ നിന്ന് സ്വന്തം ചിഹ്നം അറിഞ്ഞുകൂടാത്ത എതിർ സ്ഥാനാർത്ഥിക്ക് ഓട്ടം കുത്തി ജയിപ്പിച്ചിട്ട് വന്ന് നിൽക്കുന്നു.
ഹലോ രമേശേ, എന്റെ കല്യാണം ഉറപ്പിച്ചു. ഇനി പണ്ടത്തെ പോലെ പാതിരാത്രി ഇരുന്ന് വീഡിയോ കോൾ ചെയ്യാനും മെസ്സേജ് വിടാനും ഒന്നും ഇനി ഞാൻ ഉണ്ടാവില്ല. എന്റെ ഉള്ളിൽ നിന്നെല്ലാം ഞാൻ മറന്നു. രമേശും എല്ലാം മറക്കണം. ഇനി എന്നെ ഒരു സഹോദരിയെ പോലെ മാത്രമേ കാണാൻ പാടുള്ളൂ.
ഞാൻ രമേശല്ല, സുരേഷാണ്.
ഏ, രമേശല്ല സുരേഷാണെന്നാ? ആ, ഇതിപ്പോ ഏതായാലും സുരേഷ് എല്ലാം കേട്ടല്ലോ. രമേശിനോട് കാണുമ്പോ ഒന്ന് പറഞ്ഞേക്ക്. പിന്നെ രമേശിനോട് പ്രത്യേകം പറയണം, ആ സാബുവിനോടും കൂടി ഒന്ന് പറയാൻ. ബാക്കിയുള്ളവന്മാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ, എനിക്കാരെ ചതിക്കാൻ ഇഷ്ടല്ലേ, അതുകൊണ്ടാ.
ഏത് വേദി ചെന്നാലും ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതെ തന്നെ വിടാറില്ല. അപ്പൊ തുടങ്ങട്ടെ. അഖിലാണ്ട നുണച്ചികൾ ഒരുമിച്ച് കൂടി അതിലൊരു നുണച്ചീനെ സെക്രട്ടറിമാക്കി പച്ചാളം ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ളൊരു സ്ഥാനവും നൽകി.
എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ട മാനം കഴിഞ്ഞ കുടുംബശ്രീക്ക് പാടിയ പാട്ടാ.
അയ്യോ, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ തുടങ്ങട്ടെ. അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് ചെരവൻ കൊണ്ടോടി വാ ശാന്തേവാ, കാണുന്ന ജാതിക്കെല്ലാം സെറ്റ് സാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ. ടി വിയിൽ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാ, പിരിച്ചുള്ള കാശെല്ലാം മുക്കിട്ടു കറങ്ങുന്ന രമണിയെ കൂട്ടിക്കോണം ശാന്തേവാ.
അവ മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യണേ.
എന്നാ കാര്യത്തിന്?
ഡോക്ടർക്ക് ചെറിയൊരു സംശയമുണ്ട്.
അതെന്നാ ഞാൻ ഒഴിക്കണ മൂത്രം തന്നെയാണോന്നോ?
അയ്യാ, അതല്ലെന്ന്, മഞ്ഞപ്പിത്തം ഉണ്ടോ നോക്കാനാ.
മഞ്ഞപ്പത്രം ഉണ്ടോന്ന് എന്റെ മൂത്രത്തിലല്ല, അതുപോലെ പ്രസ്സിലും പോയി നോക്കണം.
എന്റെ പൊന്നോ, മഞ്ഞപ്പത്രല്ല, മഞ്ഞപ്പിത്തം.
ആദ്യം ആ പുള്ളിയോട് പോയി ടെസ്റ്റ് ചെയ്യാൻ പറ.
അതിനാ
മഞ്ഞപ്പിത്തം പിടിച്ചവര് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ട് കാണും. അങ്ങനെയാണ് കാരണം അവര് പറഞ്ഞേക്കണത്.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങേരോട് സംസാരിച്ചിരിക്കണേ, വല്ല ഗുളികയെ മാറി കൊടുത്ത് കൊന്നു കളയാൻ നോക്കൂ.
ഇപ്പോഴല്ലേ വയസ്സായത്? കൊച്ചനെ ചെറുപ്പത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ എങ്ങനെ കാണുന്നത്? ഞാനൊന്നും ജനിച്ചിട്ട് പോലുമില്ല.
ചെറുപ്പത്തിൽ ഞാനല്ലയോ നിന്നെ വന്ന് കണ്ടത്?
ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെ എന്തൊക്കെ ചക്കര വർത്താനം പറഞ്ഞതാന്നറിയാവോ?
ഞാൻ എന്നാ ചക്രവർത്താനം പറഞ്ഞു?
നിങ്ങൾ പറഞ്ഞില്ലായോ? എന്നെ ശ്രീവിദ്യയുടെ നടത്തം, ഷീലയുടെ കണ്ണ്, ജയഭാരതിയുടെ നുണക്കുഴി, ഉണ്ണിമേരിയുടെ മൂക്ക്, ഇതൊക്കെയാ എന്നെ കണ്ടപ്പോ പറഞ്ഞത്.
പറഞ്ഞെന്നാ പറഞ്ഞെ? എടാ, ഒരു വസ്തു കച്ചവടം നടക്കാൻ വേണ്ടി നമ്മൾ വസ്തുവിന്റെ അപ്പുറം ഇപ്പുറം ഒക്കെ എയർപോർട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനുണ്ട്, ലുലു മാൾ ഉണ്ടെന്നൊക്കെ പറയത്തില്ലയോ? അത് കച്ചവടം നടക്കാൻ വേണ്ടി അന്ന് കരുതിയാ പോരായോ?
നാടെവിടെയാ?
കണ്ണൂര്. നിങ്ങളെവിടെയാണ്?
ഞാൻ തൃശ്ശൂരാ.
തൃശ്ശൂർ ജംഗ്ഷൻ തന്നെയാ.
അതെ.
അതെയാ?
അറിയോ?
ആ പിന്നെ നമ്മള് നമ്മള് നാലാമത്തെ കെട്ടികളാടെയല്ലേ?
അയ്യോ, അത് ശരി. ഓ നന്നായി.
നാല് കെട്ടിയിട്ടുണ്ടോ അപ്പൊ?
പിന്നെ നാല് കെട്ടണ്ടേ? ഞാൻ വേണ്ടേ നാല് കെട്ടണ?
നാല് കെട്ടണം എന്നത് എത്ര നിർബന്ധം?
അല്ല നാല് തമാശയാക്കല്ലേ. ഇതെന്താ നാല് കെട്ട? ഇതെന്താ ഇത് പറയുന്ന നിർബന്ധമൊന്നുമില്ല. അതല്ലേ.
മക്കളെത്ര ഉണ്ടപ്പോ?
മക്കള് പത്ത് പത്തായപ്പോ നിർത്തി.
ആ അത് നന്നായി. മക്കളധികം ഉണ്ടെങ്കിൽ കുഴപ്പമായേനെ.
അല്ല അതല്ല, പത്തായപ്പോ എണ്ണല് നിർത്തി, പിന്നെ അങ്ങോട്ട് എണ്ണീട്ടില്ല.
മക്കൾ പിന്നെ ഉണ്ട്.
വെറുതെ അല്ലടി, വെറുതെ അല്ലടി എന്റെ ഭർത്താവ് വന്ന് പിണങ്ങി പോയത്. ഭർത്താവ് അങ്ങനെ പിണങ്ങി പോയതല്ല. പിന്നെ ഒരു ദിവസം രാത്രി മൂപ്പര് വന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ കിടക്കുന്ന സമയത്ത് മൂപ്പര് ഒരു തമാശ പറഞ്ഞ്, ഞാനതിന് ചിരിച്ചില്ല. ആ പേരും പറഞ്ഞു മൂപ്പര് പിണങ്ങിപ്പോയി.
പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടത്. നിങ്ങൾ രണ്ടാളും കൂടെ കിടക്കുന്ന സമയത്ത് മൂപ്പരൊരു തമാശ പറഞ്ഞു, ഈ ചിരിച്ചില്ല. പക്ഷെ കട്ടിന്റെ അടിയിൽ നിന്ന് ആരോ ചിരിച്ചു. അത് കേട്ടിട്ടാണ് മൂപ്പര് എന്നെ ഒഴിവാക്കി.
എടി, മുഖ്യമന്ത്രി എന്താ പറഞ്ഞിട്ടുള്ളത്?
എന്താ പറഞ്ഞിരിക്കുന്നത് എനിക്കെങ്ങനെ അറിയാം?
എടി, ആറ് മണിക്ക് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ നീ?
അപ്പൊ പിന്നെ പൗർണമി തിങ്കൾ ആര് കാണും?
മുഖ്യമന്ത്രിയുടെ കുഴപ്പമാ. അങ്ങേരി ആറ് മണിക്ക് വാർത്ത വെച്ചാ ഇതുപോലുള്ളത് എങ്ങനെയാ വാർത്ത കേൾക്കുന്നത്?
ഓ.
എന്നാ പിന്നെ രാത്രി ഒരു മൂന്ന് മണിക്ക് വാർത്ത വെച്ചാലോ?
അപ്പൊ നമുക്ക് ഉറങ്ങണ്ടേ?
അപ്പോഴും അങ്ങേരുടെ കുഴപ്പമാണ്. എടി, മുഖ്യമന്ത്രി പറഞ്ഞ ഓർമ്മയുണ്ടോ?
എന്ത്?
കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഓരോ വീടിനും അഞ്ച് പോത്തിനെ വെച്ചെങ്കിലും വളർത്തണമെന്ന്.
ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി മൂന്നെണ്ണം വാങ്ങിച്ചാ മതിയല്ലോ. അല്ല, രണ്ടെണ്ണം ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അല്ലടി, രണ്ട് പോത്തിനെ വാങ്ങിച്ചാൽ മതി.
ആ,
മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഓ, അപ്പൊ ഞാൻ പോത്താണ്, ഞാൻ പോത്താണല്ലേ.
തുടങ്ങി.
എന്താ
ചേച്ചി, കറണ്ട് ഉണ്ടോ?
ആ ഉണ്ടല്ലോ.
മോട്ടറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലല്ലോ.
ചേച്ചിക്ക് പനി, തലവേദന, ജലദോഷം അങ്ങനെ എന്തെങ്കിലും അസുഖം വല്ലതും ആണോ?
അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ട് തനിക്കെന്തിനാ?
അല്ല, മൂന്ന് ദിവസമായിട്ട് ചേച്ചി ബാത്റൂമിൽ കുളിക്കാൻ കയറുന്ന ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചത്.
ആ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പെരയ്ക്ക് കുറ്റി വെക്കണമെന്ന്. ആ, എന്നിട്ട് എന്താ വരാത്തെ? നിങ്ങൾ എവിടെ നിൽക്കുവാ?
ഞാൻ ഈ പ്ലാവും ചോട്ടി നിൽക്കുവാ.
ആ കൊള്ളാം. ഇനി അവിടുന്ന് ചക്ക അളത്തി പറക്കി വേവിച്ച് തിന്നിട്ട് ഇനി എപ്പ വരാനാ?
എടാ, നിനക്ക് പ്ലാവും കുറ്റി വേണ്ടായോ? കുറ്റി വെട്ടാൻ നിൽക്കുവാന്ന്.
പ്ലാവും കുറ്റി ഒന്നും വേണ്ട, നിങ്ങളിക്ക് വന്നാ മതി. കുറ്റിയൊക്കെ ഇവിടെ ഉണ്ട്.
ആ ശരി ശരി.
വഴി അറിയാമോ?
വഴി എനിക്ക് ആ ജംഗ്ഷനിൽ വന്നിട്ട് അങ്ങോട്ടാ വരണ്ടേ?
ജംഗ്ഷനിൽ വന്നിട്ടേ ഇച്ചിരി മുമ്പോട്ട് വരുമ്പോ വലത്ത് സൈഡിൽ ഒരു ആലുണ്ട്.
ആ ആ ആ ആ
ആലിന്റെ അവിടുന്ന് ശകലം മുമ്പോട്ട് വരുമ്പോ വലത്ത് സൈഡിൽ കാണുന്നത് സോമന്റെ വീടാ.
ആ, നമ്മുടെ തങ്കമ്മയുടെ വീട്.
ആ, തങ്കമ്മയുടെ ഭർത്താവായി സോമൻ.
ആണോ?
ആ.
ആഹാ.
അവിടുന്ന് വീണ്ടും മുമ്പോട്ട് പോണം.
ആ.
മുമ്പോട്ട് ചെല്ലുമ്പോ വീണ്ടും വലത്ത് സൈഡിൽ ഇരിക്കുന്ന വീട് സുരേഷിന്റെയാ.
സുരേഷ്, അത് നമ്മുടെ വസന്തയുടെ വീടെന്ന് പറ.
എടാ, വസന്തയുടെ ഭർത്താവായി സുരേഷ്.
ആണോ?
ആ.
ആഹാ. എടാ, ഇവന്മാര് രണ്ടുപേരും ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ എന്റെ കൂടെ പഠിച്ചെന്ന്.
എന്നിട്ടും അവന്മാരുടെ പേര് അവനറിയത്തില്ല.